ഈ പണ്ടൊക്കെ നമ്മുടെ ചില ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ, പ്രത്യേകിച്ചും ഇടത്തരം ക്രിസ്ത്യൻ കുടുംബങ്ങളിലൊരു ഒരു ഒരു പതിവുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഒരു വീട്ടിൽ രണ്ടടക്കള. അതായത് പ്രായമായ വൃദ്ധരായ അപ്പനും അമ്മയും ഒരു ഒരു ഭാഗത്ത് അടക്കള, മോനും മരുമോളും വേറെ ഒരടക്കള, അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭ. ഒരു വീട്ടിൽ രണ്ടടക്കള, അല്ലെങ്കിൽ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്. ഒരു ഭാഗത്ത് ജനാഭിമുഖ കുർബാന, ഞായറാഴ്ചകളിലും കടവുള്ള ദിവസങ്ങളിലും ഒരു അൾത്താരാഭിമുഖ കുർബാന. പിന്നെ ബിഷപ്പുമാരുടെ മൂടുതാങ്ങികളായിട്ടുള്ള അഞ്ചോ എട്ടോ വൈദികർ ഭീഷണിപ്പെടുത്തിയും തൻ്റെ ഇടം കാണിച്ചും മുഷ്ക് കാണിച്ചും ചില പള്ളികളിൽ ഇപ്പോൾ സമ്പൂർണ്ണ സിനഡ് കുർബാന, അതായത് അൾത്താര കുർബാന, അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കുന്നു. അവിടെ ഒരു ജനാഭിമുഖ കുർബാന എന്നാണ് വൈപ്പ്. അതിൻ്റെ പരിണിത ഫലം നമ്മൾ കണ്ടു. അന്നുണ്ടായ പത്തൊമ്പതാം തീയതി എഗ്രി ചെയ്തതനുസരിച്ച് ആ പള്ളികളിലും, അതായത് ഇപ്പോൾ ജനാഭിമുഖ കുർബാന ചെയ്യുന്ന ഈ കൽദായ തീവ്രവാദികൾ, ബിഷപ്പുമാരുടെ മൂടുതാങ്ങികളായിട്ടിരിക്കുന്ന വൈദികർ അർപ്പിക്കുന്ന പള്ളികളിലും ഒരു ജനാഭിമുഖ കുർബാന ചെല്ലും എന്ന് ഉറപ്പായിരുന്നു. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നപ്പോഴത്തേക്കും അതവർ വിഴുങ്ങി. ഓക്കെ, ഇപ്പം അതിനെ ചൊല്ലി ആ പള്ളികളിൽ മരുത്തോവട്ടം, അതുപോലെ തന്നെ മറ്റു പള്ളികളിലെല്ലാം കശപിശ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെല്ല് നെല്ലിശ്ശേരിയെ ആൾക്കാരിട്ട് മെതിക്കുന്നത് നമ്മൾ കണ്ടു, ജനങ്ങൾ, വിശ്വാസികൾ. അതുപോലെ ഫാദർ മൂഞ്ഞേലിയെ, അവരൊന്നും ജനാഭിമുഖ കുർബാന ചെല്ലാനായിട്ട് അവരെല്ലാം വിസമ്മതിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സഭയിൽ ഇടവകകളിൽ അനൈക്യവും ഭിന്നതയും തമ്മിലടിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ബിഷപ്പുമാർ പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പണിയാണ് അവർ ചെയ്തിരിക്കുന്നത്. വാതിൽ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. വിശ്വാസികൾ തമ്മിലടിക്കാനും വിശ്വാസികളും വൈദികരും തമ്മിലടിക്കാനും ഉള്ള വഴി തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ദുക്റാന തിരുനാളാണ്. ബൈ the way, എല്ലാവർക്കും ദുക്റാന പെരുന്നാളിൻ്റെ ആശംസകൾ. ഇന്ന് തുടങ്ങിയാണ് ഇവർ പറയുന്ന ഈ ഔദ്യോഗികമായിട്ടുള്ള ഇത്, ഔദ്യോഗികമായിട്ടുള്ള ഈ പുതിയ നയം പ്രാവർത്തികമാകുന്നത്. ഇന്ന് ഇവിടുത്തെ പള്ളിയിൽ മൂന്ന് മണിക്ക് കുർബാന വെച്ചിട്ടുണ്ട്, കൽദായ കുർബാന വെച്ചിട്ടുണ്ട്. എത്ര ആൾക്കാരുണ്ടാവും? എത്ര ആൾക്കാർ നമ്മുടെ ഈ മലയോര ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ഇടവകകളിൽ എത്ര കൽദായർ ഉണ്ടാകും? എറണാകുളത്തും അല്ലെങ്കിൽ അതുപോലെയുള്ള കോസ്മോപൊളിറ്റൻ സിറ്റികളിൽ കുറച്ച് പേരുണ്ടാകാം. പക്ഷേ ഞാൻ ആണയിട്ട് പറയുന്നു, ഏ എനിക്കറിയാവുന്ന ഈ ഗ്രാമീണ ഇടവകകളിൽ you know ഒരു മനുഷ്യനും ഉണ്ടാകില്ല ഈ കുർബാന ചെല്ലാനായിട്ട്. അപ്പോൾ അവർ ഈ ഇവർ മുറവിളി കൂട്ടുന്ന ഈ കൽദായർ, ഈ ജനാഭി ഈ സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന ഇവർ അതിനെ ചൊല്ലി ബഹളം ഉണ്ടാക്കും. അവരെ അവർ ചോ അവർ ബഹളം കൂട്ടാൻ പോകുന്നത് എന്താണ്? അവർക്കറിയാം അവരവിടെ ആൾക്കാരെ കിട്ടുകയില്ലെന്ന്. അപ്പോൾ അവർ ഒരു ഒരു ഷെഡ്യൂൾഡ് കുർബാന അവരാവശ്യപ്പെടും. കാരണം ഷെഡ്യൂൾഡ് കുർബാന ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഷെഡ്യൂൾഡ് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ പേര് ആ കുർബാനയ്ക്ക് വരും എന്നവർക്ക് ഉറപ്പാണ്.
അപ്പോൾ അവർ ഓ ഞങ്ങൾക്ക് നല്ല ജനക്കൂട്ടം ഉണ്ടായി എന്നവർക്ക് വീമ്പിളക്കാൻ സാധിക്കും. പക്ഷേ റിയലി ഇതൊരു നീങ്ങാച്ചരക്കാണ്. കൽദായ കുർബാന എറണാകുളത്ത് നടപ്പിലാകുകയില്ല. എറണാകുളത്ത് നല്ല ഒരു കേരളത്തിലെ ഒട്ടുമുക്കാൽ രൂപതകളിലും ഇടവകളിൽ അത് നടപ്പാകുന്ന സാധനമല്ല. പിന്നെ ബിഷപ്പുമാർ ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചും ചെയ്യുന്നു. ഒരു കടത്ത് കഴിക്കുന്ന പോലെ വികാരിമാർ കുർബാന അർപ്പിക്കുന്നു, ഒരു കടത്ത് കഴിക്കുന്ന പോലെ ജനങ്ങൾ പോകുന്നു. ഈ നമ്മളുടെ ജനങ്ങളുടെ വിശ്വാസം നശിപ്പിക്കാനല്ലാതെ, ഓക്കെ, ആ വിശ്വാസം ദൈവം തമ്പുരാനിലുള്ള വിശ്വാസം, സഭയിലുള്ള വിശ്വാസം, ബിഷപ്പുമാരിലുള്ള വിശ്വാസം വിശ്വാസവും നശിപ്പിക്കാനല്ലാതെ ഈ നടപടി ഒരു കാരണവശാലും സഭയ്ക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സംഭാവനയും ചെയ്യുന്നില്ല. നമ്മുടെ ബിഷപ്പുമാർ അവരുടെ തനി രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയം മാത്രമാണിത്, അല്ലാതെ അവരുടെ രാഷ്ട്രീയം ഇത് സഭയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ആരാധനക്രമത്തിനോ പോസിറ്റീവായിട്ടുള്ള യാതൊരു കോൺട്രിബ്യൂഷനും ഒരു സംഭാവനയും ഇത് ചെയ്യുന്നില്ല സുഹൃത്തുക്കളെ. ഇത് ബിഷപ്പുമാരുടെ ഒളിച്ചു വച്ചിരിക്കുന്ന സ്വാർത്ഥ താല്പര്യം, അവരുടെ ഹിഡൻ പൊളിറ്റിക്സ്, അവരുടെ ഹിഡൻ മോട്ടീവ്, അതിൻ്റെ ഉദ്ദേശം സഭയുടെ ഉന്നമനമോ വിശ്വാസികളുടെ ആത്മീയ രക്ഷയോ അല്ല, അല്ല, നോ. അല്ലെങ്കിൽ ഈ സഭയെ, ഈ സുന്ദരമായിട്ട് മനോഹരമായിട്ട് ഉള്ള ഈ സീറോ മലബാർ സഭയെ ഇത്രമാത്രം റിസ്കിൽ, വിഭജനത്തിൻ്റെ വക്കിൽ, നാശത്തിൻ്റെ വക്കിൽ ഈ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആ റൂബ്രിക്സിനെ ചൊല്ലി, ഒരു ചെറിയ അനുഷ്ഠാനത്തെ ചൊല്ലി ഇത്രമാത്രം റിസ്കിൽ അവരാക്കുകയല്ല. ഓക്കെ, അതിന് പോസിറ്റീവായിട്ടുള്ള, അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാനായിട്ട് അവർ ശ്രമിക്കും. ഇന്നും അവർ പരിഹാരം കാണുന്നില്ല. ഇപ്പം നമ്മളെല്ലാവരും കൊട്ടിഘോഷിക്കുന്നുണ്ട്, ഓ ജൂലൈ മൂന്ന് തുടങ്ങി നമ്മുടെ സഭയിലെ പ്രശ്നം തീർന്നു. എവിടെ തീർന്നു? നമ്മുടെ സഭയിലെ പ്രശ്നം തീർന്നിട്ടില്ല. നമ്മൾ തീർന്നു എന്ന് പറയുന്നത് നമ്മൾ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അതിനകത്ത് ഞാൻ ഞാൻ പറയല, നമ്മുടെ വൈദികരെയും നമ്മളുടെ അൽമായ മുന്നേറ്റത്തെ മുന്നേറ്റത്തെയും ഒക്കെ ഞാൻ കുറ്റം പറയണം. എല്ലാവരും ഓ പരിഹാരമായി. വാട്ട് പരിഹാരം? ഒരു പരിഹാരവും നമ്മുടെ സഭയിലായിട്ടില്ല. നമ്മുടെ പരി നമ്മുടെ സഭയിൽ പരിഹാരമായിട്ടില്ല. ആ പരിഹാരമാകണമെന്നുണ്ടെങ്കിൽ തുറന്ന മനസ്സോടുകൂടി ഐക്യ ഐക്യം ഐക്യം സഭയിൽ വരുത്തണം. ഇപ്പം സഭയിൽ ഐക്യം എന്നാ എന്നാ ഐക്യം നമ്മുടെ സഭയിലുണ്ട്? മുന്നൂറ്റി ഇരുപത് ഇടവകളിൽ അതിനകത്ത് മുന്നൂറ്റി പത്ത് ഇടവകളിൽ ജനാഭിമുഖ കുർബാന ചെല്ലുന്നു. ഓക്കെ, ഞായറാഴ്ചയിലും കടവുള്ള ദിവസങ്ങളിലും ഒരു കൽദായ കുർബാന ചെല്ലുന്നു. എട്ട് പള്ളി പള്ളികളിൽ കംപ്ലീറ്റ് അൾത്താരാഭിമുഖ കുർബാന ചെല്ലുന്നു. അത് ജനങ്ങളുടെ ഇഷ്ടം അനുസരിച്ചല്ലട്ടാ, ജനങ്ങൾക്ക് താല്പര്യമുള്ളതുകൊണ്ടല്ല. മക്കളുടെ മുഷ്ടി ആ വൈദികരുടെ, ബിഷപ്പുമാരുടെ you know ആസനം മുത്തി നടക്കുന്ന ചില വൈദികരുടെ പിടിവാശി മൂലം അവിടെ അൾത്താരാഭിമുഖ കുർബാന ഫുൾ ടൈം നടക്കുന്നു. അവിടെ ഒരു ജനാഭിമുഖ കുർബാന നടക്കുമെന്ന് പറഞ്ഞിട്ട് അതുപോലും നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ രണ്ടടുപ്പ്, ആ നയം, ഈ നയം ഒരു കാരണവശാലും വിജയിക്കില്ല. ഇത് വീണ്ടും വഴക്കുകളും വക്കാണങ്ങളും സഭയിൽ പ്രശ്നങ്ങളും ഭിന്നതകളും ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. ഇത് മനസ്സിലാക്കാത്തത് മെത്രാന്മാർ മാത്രമാണ്. നമ്മുടെ മെത്രാന്മാർ ഇത്രമാത്രം ഒരു സഭയിലെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിവില്ലാത്ത, അത്രയ്ക്ക് കഴിവില്ലാത്ത വെറും കഴുതകളാണ് നമ്മുടെ സഭാ നേതൃത്വം. വെറും കഴുതകൾ. ഇപ്പം അവർക്ക് പാറ്റ പറ്റില്ല. കാരണം അവർ പടച്ചു വിട്ടതാണ് ഈ കൽദായ ഗ്രൂപ്പിനെ. അവർ സൃഷ്ടിച്ചത് ഇല്ലായ്മയിൽ നിന്ന് അവർ ഉണ്ടാക്കിയതാണ്. സമാധാനമായിട്ട് ഇവിടെ കുർബാനയും കണ്ട് എറണാകുളത്ത് ജീവിച്ചിരുന്ന പാലാക്കാർ, ചങ്ങനാശ്ശേരിക്കാരെ കുത്തി ഇളക്കി ഇളക്കി വിട്ട് ഇവിടെ ഒരു കൽദായ ഗ്രൂപ്പ് സൃഷ്ടിച്ചതാണ്. അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടായ ഒരു ഗ്രൂപ്പല്ലത്. നമ്മുടെ ആലഞ്ചേരിയും കൽദായ ഗ്രൂപ്പും പാലാക്കാരും ചങ്ങനാശ്ശേരിക്കാരും കൂടി you know സപ്പോർട്ടും സഹായവും കൊടുത്ത് എറണാകുളത്തിനെതിരെ കുത്തിത്തിരിപ്പിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ് ഈ കൽദായ ഗ്രൂപ്പ്. അവരെ കൊണ്ട് ഇപ്പോൾ ഒരു ഒപ്പോസിഷൻ, ഒരു ഒരു എതിർ കക്ഷി ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് നമ്മുടെ ബിഷപ്പുമാർ ചെയ്യുന്നത്. സത്യത്തിൽ ബിഷപ്പുമാർ you know what, നട്ടെല്ലോട് കൂടി ഒരു തീരുമാനം എടുക്കാനായിട്ട് this is the decision, ഇതാണ് നമ്മുടെ സഭയിലെ പോളിസി എന്ന് പറയാനും അതിനെതിരായിട്ട് നിൽക്കുന്നവരെ ഗെറ്റ് ഔട്ട് എന്നടിക്കാനായിട്ടുള്ള ചങ്കൂറ്റം എന്ന് നമ്മുടെ ബിഷപ്പുമാർ കാണിക്കുന്നുവോ അന്നാ നമ്മളുടെ സഭയ്ക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ. അല്ലാതെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്ത് അവൻ പറയുന്നു ഇവൻ പറയുന്നു കൽദായവാദികൾ പറയുന്നു കൽദായവാദികൾ ഈ കൽദായവാദികൾ എത്ര പേര് ഈ കൽദായ കുർബാനയ്ക്ക് വരും? ഒരൊറ്റെണ്ണം വരില്ല. ഓക്കെ, അവരുടെ കുടുംബക്കാർ പോലും വരില്ല. നാലോ അഞ്ചോ പള്ളിയിൽ ഈ മൂന്നരയ്ക്ക് നമുക്ക് കാണാമല്ലോ. ഈ മൂന്നര മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ വെച്ചിരിക്കുന്ന കൽദായ കുർബാനയ്ക്ക് എത്ര പേർ വരും? I want to know. എത്ര പേര് ഈ കൽദായ കുർബാന കാണാനായിട്ട് വരും എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. അപ്പോൾ നമ്മളുടെ ബിഷപ്പുമാർക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള you know നട്ടെല്ലില്ല, അതിനുള്ള ഇച്ഛാശക്തിയില്ല, അതിനുള്ള കഴിവ് അവർക്കില്ല. അതുപോലെയുള്ള ആൾക്കാരാണ് ഈ കഷ്ടമെന്ന് പറയട്ടെ, ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ സഭയെ എന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സഭയുടെ നാശത്തിൻ്റെ കാരണവും അതാണ്. ഈ സ ഇത് ചൊവ്വായിട്ട് തീരൂല. ഞാനിപ്പോഴും പറയുന്നു, നമ്മുടെ സഭയിലെ പ്രശ്നം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം തീർന്നിട്ടില്ല. തീർന്നിട്ടുണ്ട് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നു എന്ന് വരികിൽ അവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്, കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. തീർന്നിട്ടില്ല, ഇവിടെ അടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പറയുന്നതിൽ ദുഃഖമുണ്ട്. Thank you very much.